ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കടയിൽ പോവാണ്. ഇത് എൻ്റെ അനിയത്തിനും കൂടി കൂട്ടിയിട്ടാണ് മൂന്നാൾ പറഞ്ഞത്, ഉമ്മച്ചീനും കൂടി കൂട്ടിയിട്ടാണ്. നമുക്ക് എന്നാൽ ഇതിലോട്ട് പോകാം. ഇനി ഞാൻ കടയിലെത്തിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ വാങ്ങണമെന്നൊക്കെ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് പോകാം. ഗായ്സ്, ഉമ്മച്ചി മുട്ടായി ഒക്കെ മേടിച്ചു വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം എന്താവുന്ന്. കണ്ടില്ല ഗൈസ്, എൻ്റെ അനിയത്തി മണ്ണിലെടുത്ത്. കണ്ടില്ല ഗൈസ്, ഈ നടക്കുന്നത് കൊച്ചു ആനയാണ്. കണ്ടില്ല ഗൈസ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. കണ്ടില്ല ഗൈസ്, കാപ്പി ഇങ്ങനെ പൂത്തിക്കണ്. നിങ്ങൾ നാട്ടിൽ എങ്ങനെ കാപ്പി പൂത്തിക്കണെന്ന് കമന്റ് ബോക്സിൽ. ഇതാണ് ഗൈസ് മയമാക്കാൻ്റെ കട. ഞാൻ ഇവിടെ സാധനങ്ങൾ മേടിക്കുന്നതാണ്. ഗായ്സ്, നമ്മൾ പെട്ടു ഗായ്സ്, പെരും മഴ.
അങ്ങനെ ഓരോ കാര്യം വെച്ചിട്ട് മൂന്നോ നാലോ കാര്യം.
ഗായ്സ് പെട്ടു ഗായ്സ്, ഐസ്ക്രീമും കിട്ടിയ മഴ കൊണ്ടത് ബാക്കിയായി. ഇതാണ് ഗായ്സ് വാങ്ങിയത്. ഇതിന്റെ പേരൊന്നും എനിക്കറിയാം ഇല്ല, ഇത് ഞാൻ തിന്നാണ്. ഇതാണ് ബോള്. ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ഇനിയും വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമലൈക്കും.